ബിജെപി എന്ത് ഗിമ്മിക് കാട്ടിയാലും കേരളത്തിൽ ക്രൈസ്തവർ അംഗീകരിക്കില്ലെന്ന് KCBC അഭിപ്രായപ്പെട്ടു. ഞങ്ങൾക്ക് ഒരു നിലപാടുണ്ട്, അതിൽ നിന്നും സഭ വ്യതിചലിച്ചിട്ടില്ല. ഞങ്ങളെ സമീപിക്കുന്നവരുടെ എല്ലാ രാഷ്ട്രീയം അറിയാമെന്നും കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിലിന്റെ, അതായത് KCBC deputy secretary general Father Jacob G Palakkappilly പറഞ്ഞു. മണിപ്പൂരിലടക്കം സംഭവിച്ചത് എല്ലാവരും കാണുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ജനങ്ങൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. BJP അല്ല, ഏത് പാർട്ടി വന്നാലും ഇറങ്ങിപ്പോകാൻ സഭ പറയില്ല. ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യം സഭ കാണുന്നില്ല. മണിപ്പൂർ വിഷയത്തോടെ എല്ലാവരുടെയും നിലപാട് വ്യക്തമായതാണ്. വീട്ടിൽ വരുന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന നിലപാട് സഭയ്ക്കില്ല. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവരുടെ നിലപാട് സഭയ്ക്കറിയാം. ആലഞ്ചേരി പിതാവിനെ BJP സംസ്ഥാന അധ്യക്ഷൻ കണ്ടിരുന്നു. സന്ദർശനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സഭയ്ക്കും അങ്ങനെ തന്നെ. സഭയ്ക്ക് നിലവിൽ ഒരു നിലപാടുണ്ട്. അവർ വന്നു പോട്ടെ. ക്രൈസ്തവരുടെ വീട്ടിൽ ഒരു പാർട്ടിക്കാരുടെയും പ്രവേശനം വിലക്കിയിട്ടില്ല. വീട്ടിൽ വരുന്നവരോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുന്നില്ലെന്നും ഫാദർ ജേക്കബ് പറഞ്ഞു. ക്രിസ്മസിന് ക്രൈസ്തവ വീടുകളിൽ കേക്കുമായി സന്ദർശനം നടത്താനുള്ള BJPയുടെ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം ആരാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതെന്നും അവർ ക്രൈസ്തവരോട് ചെയ്തത് എന്താണെന്നും ഓർമ്മപ്പെടുത്തിയിരുന്നു. വരുന്നവരെ ഇറക്കി വിടില്ലെന്ന നിലപാടാണ് സഭയ്ക്കുള്ളത്. വരുന്നത് ആരായാലും സ്വീകരിക്കും, അതിലാർക്കും വിഷമം വേണ്ട. വരുന്നവർ ആരാണ് എന്നറിഞ്ഞിട്ടാണ് സ്വീകരിക്കുന്നത്. അതാര് വന്നാലും ഇതേ നിലപാടാണുള്ളതും. കേരളത്തിലെ ക്രൈസ്തവർ പ്രബുദ്ധരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രാഷ്ട്രീയം കലർത്തേണ്ട. എല്ലാവരെയും തിരിച്ചറിയാനുള്ള വിവേകം കേരളത്തിലെ ക്രൈസ്തവർക്കുണ്ടെന്നും ഫാദർ ജേക്കബ് പറഞ്ഞു. അതേസമയം ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ ഭവനങ്ങളും അരമനകളും സന്ദർശിക്കാനുള്ള BJP തീരുമാനത്തിൽ രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ K Surendran നിലപാട് വ്യക്തമാക്കി. BJPയുടെ ഈസ്റ്റർ ദിന സ്നേഹയാത്രകളെ വെല്ലുന്ന തരത്തിൽ സഭയുടെ പിന്തുണയോടെ പുതിയ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് നീക്കം. സഭയുടെ നിലപാട് ആരെയും പിണക്കേണ്ട എന്നായിരിക്കെ BJPയുടെ നീക്കത്തെ രാഷ്ട്രീയമായി കാണേണ്ട എന്നാണ് സഭ പറയുന്നത്. അതുകൊണ്ട് BJP അല്ല, ഏത് രാഷ്ട്രീയ സംഘടനകൾ വീടുകളിൽ വന്നാലും സ്വീകരിക്കും. അതാത് വീട്ടുകാർക്ക് സ്വീകരിക്കാം, അതിന് എതിരില്ലെന്നുമാണ് സഭയുടെ നിലപാട്. മറ്റ് ക്രൈസ്തവ സഭകളുടെയും നിലപാടുകളും ഇതൊക്കെ തന്നെയാണ്. ഇതോടെ BJPയുടെ നീക്കം പൊളിഞ്ഞ് പാളീസായി.